ദൈവം തൻ്റെ വചനം അയച്ചാണ് നമ്മെ സൗഖ്യമാക്കുന്നതും നമ്മുടെ കുഴികളിൽ നിന്ന് കയറ്റുന്നതും നമ്മെ വിടുവിക്കുന്നതും. കാരണം ദൈവത്തിൻ്റെ വചനം കൊണ്ടാണ് ദൈവം സർവത്തെയും സൃഷ്ടിച്ചിരിക്കുന്നത്, ചമച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഏതൊരു കാര്യത്തെയും റിപ്പയർ ചെയ്യണമെങ്കിലും സൃഷ്ടിച്ച ദൈവത്തിൻ്റെ വചനമയച്ചാണ് ദൈവം സകലത്തെയും രൂപാന്തരപ്പെടുത്തുന്നത്. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് തരുന്ന ദൂത് അതാണ്. ദൈവത്തിൻ്റെ വാക്കിനാൽ ദൈവം ഉരുവാക്കിയതെല്ലാം അതിനെ കേടുപാടുകൾ പോക്കുന്നതും അവൻ്റെ വാക്കിനെ, വചനത്തെ അയച്ചിട്ടാണ്. ആര് നിലവിളിക്കുന്നു, ആര് പ്രാർത്ഥിക്കുന്നു, ആര് ദൈവത്തോട് ചോദിക്കുന്നു, അവരുടെ വിഷയത്തിൽ മറുപടി തരുവാൻ ദൈവം തൻ്റെ വചനം അയക്കും. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 10-11 വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം അത് ഞാൻ അയച്ച കാര്യം നിവർത്തിക്കാതെ മടങ്ങി വരികയില്ല. ഹല്ലേലൂയ. വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരികയില്ല. അപ്പൊ ദൈവം അയക്കുന്ന വചനം, ദൈവം അയക്കുന്ന ദൈവം ഉദ്ദേശിച്ച കാര്യം നിവർത്തിക്കാതെ മടങ്ങി വരികയില്ല. ഇവിടുത്തെ സകല ആരോഗ്യ സംരക്ഷണ സംവിധാനം പരാജയപ്പെട്ടാലും, ആരൊക്കെ നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് വാക്ക് മാറിയാലും, ദൈവത്തിൻ്റെ വചനം അയച്ചാൽ സൗഖ്യമാകാത്ത ഒരു രോഗവുമില്ല. ദൈവത്തിൻ്റെ വചനം അയച്ചാൽ വിടുതൽ നടക്കാത്ത ഒരു പ്രശ്നവും നമുക്കില്ല. ഹല്ലേലൂയ. 147-ാം സങ്കീർത്തനം 15-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ തൻ്റെ ആജ്ഞ ഭൂമിയിലേക്ക് അയക്കുന്നു, അവൻ്റെ വചനം അതിവേഗം ഓടുന്നു. ആമേൻ. ദൈവത്തിൻ്റെ വചനം വേഗത്തിൽ അത് ഓടും, സഞ്ചരിക്കും. ദൈവത്തിൻ്റെ വാക്ക് ദൈവത്തിൻ്റെ വായിൽ നിന്ന് ദൈവത്തിൻ്റെ വചനം അയക്കും, വളരെ വേഗത്തിലോടും. ആരൊക്കെ കാത്തിരിക്കുന്നു, ആരൊക്കെ കരയുന്നു, ആരൊക്കെ നിലവിളിക്കുന്നു, ആരൊക്കെ പ്രാർത്ഥിക്കുന്നു, ആ പ്രാർത്ഥനയുടെ മറുപടിയാണ് ഈ ഭൂമിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവൻ്റെ ആജ്ഞ പുറപ്പെടുന്നത് പ്രാർത്ഥനയുടെയും കണ്ണുനീരിൻ്റെയും മുമ്പിലാണ്. ആ കരച്ചിലിൻ്റെ മുമ്പിൽ, നിലവിളിയുടെ മുമ്പിൽ കർത്താവിൻ്റെ ആജ്ഞ പുറപ്പെടും. അത് അതിവേഗം ഓടി സൗഖ്യമാക്കേണ്ടിടത്ത് സൗഖ്യമായി വ്യാപരിക്കും. വിടുതൽ വേണ്ടിടത്ത് വിടുതലായി വ്യാപരിക്കും. നീക്കുപോക്കുകളും വഴികളും തുറക്കേണ്ട മേഖലയിൽ ദൈവത്തിൻ്റെ വചനം അയച്ച് ദൈവം വഴി തുറക്കും. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പൊ ദൈവത്തിന്റെ കൂടെ ഇരുന്ന ദൈവത്തിന്റെ ശബ്ദമായ ദൈവത്തിന്റെ വചനമാണ് നമ്മെ വിടുവിക്കാനായി അയക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ മൂന്നാം വാക്യം എഴുതിയിരിക്കുന്നു, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല, വചനത്തെ കൂടാതെ ഉളവായതല്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ശ്രദ്ധിച്ചേ, ദൈവത്തിന്റെ വചനം, അതിനകത്ത് ജീവനുണ്ട്. ആ ജീവന്റെ വചനം പുറപ്പെടുമ്പോൾ മരണം മാറിപ്പോകും. ആമേൻ. നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരണം മാറുന്നത് ദൈവത്തിന്റെ ജീവന്റെ വചനം വരുമ്പോഴാണ്.
ഈ ദൈവത്തിന്റെ വചനം വെളിച്ചമാണ്. അത് മനുഷ്യരുടെ വെളിച്ചമാണെന്നാണ് എഴുതിയിരിക്കുന്നത്. വെളിച്ചം വരുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഇരുട്ട് മാറിപ്പോകും. നിങ്ങളുടെ ഭാവിയെ മൂടിക്കളഞ്ഞ ഇരുട്ടിനെ, മേഘപടലങ്ങളെ മാറ്റുവാൻ, ഇരുളിന്റെ ശക്തികളെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് അഴിച്ചു കളയുവാൻ ദൈവത്തിന്റെ വചനം വെളിച്ചമായി നിങ്ങളുടെ ഭവനത്തിലേക്ക് വരും. ഹല്ലേലൂയ. ഇന്ന് ഈ ദൂത് നിങ്ങൾ സ്വീകരിച്ചോ, നിങ്ങളുടെ ഭവനത്തിനകത്ത് പല പ്രശ്നങ്ങളുടെയും കാർമേഘ പടലങ്ങൾ കൂടിയിട്ട് മുന്നോട്ട് പോകാൻ വഴി കാണാതിരിക്കുന്ന, എന്ത് ചെയ്യണമെന്നറിയാതെ ജീവിതം അവസാനിപ്പിച്ചാൽ മതിയല്ലോ എന്ന് ചിന്തിക്കുന്ന ചിലരുണ്ട്. പരിശുദ്ധാത്മാ പറയുന്നു, ദൈവത്തിന്റെ വചനം സ്വീകരിക്കുക. ഈ വചനം വീട്ടിലേക്ക് വരുമ്പോൾ വെളിച്ചമാണ് വരുന്നത്. ഹല്ലേലൂയ. നിന്റെ വചനത്തിന്റെ പ്രകാശനത്തിൽ ഞങ്ങൾ സഞ്ചരിക്കുമെന്നാണ് 119 സങ്കീർത്തനത്തിൽ പറഞ്ഞത്. ആ വചനത്തിന്റെ വികാസനം ഞങ്ങൾക്ക് ഈ ഇരുളേറിയ പാതയിൽ പ്രകാശം കാണിക്കാനുള്ളതാണ്. നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നതാണ് 119 സങ്കീർത്തനം 105 വാക്യത്തിൽ പറയുന്നത്. ഹല്ലേലൂയ. അപ്പോൾ വചനം വെളിച്ചമാണ്, അത് നമ്മുടെ ഇരുട്ടിനെ മാറ്റും, അന്ധകാരത്തിൽ നിന്ന് പുറത്ത് ദൈവം കൊണ്ടുവരും. ഹല്ലേലൂയ. ഇനി വചനം അവൻ സൗഖ്യമാക്കാനായിട്ട് തൻ്റെ വചനമാണ് അയക്കുന്നത്. 107 സങ്കീർത്തനം 20-ാം വാക്യം, 19-20 വാക്യം. അവൻ തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി, അവരുടെ കുഴികളിൽ നിന്ന് അവരെ വിടുവിച്ചു. വചനം സൗഖ്യമാക്കാനായിട്ട് ദൈവം അയക്കുമ്പോൾ രോഗശക്തികൾ മാറിപ്പോകും. വചനം സൗഖ്യം തരാനുള്ളതാണെങ്കിൽ രോഗശക്തികൾ മാറും. വചനം ജീവനാകുമ്പോൾ മരണം മാറിപ്പോകും, മരണങ്ങൾ മാറും. വചനം വെളിച്ചമായി വരുമ്പോൾ ഇരുളെല്ലാം മാറിപ്പോകും. വചനം സൗഖ്യമായി വരുമ്പോൾ രോഗങ്ങളെല്ലാം മാറിപ്പോകും. ഹല്ലേലൂയ, ആമേൻ. വചനം വചനമായി വരുമ്പോൾ അവൻ ഇഷ്ടമുള്ളതെല്ലാം നിവർത്തിക്കും. ആമേൻ. ദൈവത്തിന്റെ പദ്ധതികളെല്ലാം നിവർത്തിക്കും ദൈവത്തിന്റെ വചനം. ഹല്ലേലൂയ, ആമേൻ. 2 തെസ്സലോനിക്കർ 3-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, 3-ാം അധ്യായം 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, കർത്താവിന്റെ വചനം വേഗത്തിൽ വ്യാപിക്കും. ഹല്ലേലൂയ. നമ്മുടെ കുടുംബത്തിൽ വ്യാപിക്കേണ്ടത് രോഗശക്തികളല്ല, വൈറസുകളല്ല, മാരക രോഗങ്ങളല്ല, പ്രശ്നങ്ങളല്ല, വേറെ തരത്തിലുള്ള ഒരു സ്പിരിറ്റുമല്ല, കുടുംബത്തെ ഭിന്നിപ്പിക്കുന്ന സ്പിരിറ്റല്ല വ്യാപിക്കേണ്ടത്. നിങ്ങളുടെ കുടുംബത്തിൽ വചനം വ്യാപിക്കട്ടെ, വചനശക്തി വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ. സൗഖ്യമാക്കുന്ന, ആശ്വാസം നൽകുന്ന, വിടുതൽ നൽകുന്ന ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങളുടെ കുടുംബത്തിൽ വെളിപ്പെട്ട് വരട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിൻ്റെ ശക്തിയുള്ള വചനം, ആമേൻ, ആ ശക്തിയുള്ള വചനം നിങ്ങളുടെ ശരീരത്തെ തൊട്ട് സൗഖ്യം തരട്ടെ. മാംസപേശികളുടെ മേലും അസ്ഥിമജ്ജകളുടെ മേലും ചിന്തകളുടെ മേലും വിചാരങ്ങളുടെ മേലും ആകുലപ്പെടുന്ന വിഷയങ്ങളുടെ മേലും ദൈവശബ്ദത്തിൻ്റെ സൗഖ്യവും വിടുതലും വ്യാപരിക്കട്ടെ.
പ്രിയ കർത്താവേ, ഈ നിന്റെ വചനം, നീയാകുന്ന നിന്റെ വചനം ഈ ഹൃദയങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ മരണം മാറി ജീവൻ വ്യാപരിക്കണം. കർത്താവേ, അവരുടെ ഇരുട്ടിനെ ദൈവം മാറ്റിയിട്ട് അന്ധകാരത്തെ പ്രകാശമാക്കണം. യഹോവ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും, അവൻ എൻ്റെ ദീപത്തെ കത്തിക്കും. എൻ്റെ മക്കളുടെ അന്ധകാരങ്ങളെല്ലാം മാറിപ്പോകട്ടെ, വെളിച്ചത്തിലേക്ക് അവർ കടന്നു വരട്ടെ. കർത്താവേ, നിന്റെ വചനം സൗഖ്യമായി വ്യാപരിക്കുമ്പോൾ രോഗശക്തികളെല്ലാം അഴിഞ്ഞു മാറിപ്പോകും. നിന്റെ മക്കൾ സൗഖ്യമാകട്ടെ. ആമേൻ. യേശുവിൻ്റെ നാമത്തിലെ പ്രതിബന്ധങ്ങളും മാറിപ്പോകട്ടെ. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി അതിവേഗമോടട്ടെ. ഈ കുടുംബങ്ങളിൽ കർത്താവെ കരഞ്ഞുകൊണ്ട് വേദനപ്പെട്ട് നിലവിളിച്ചുകൊണ്ട് കർത്താവ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന മക്കളുടെ വിഷയത്തിന് മേൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വിടുതലായിക്കട്ടെ. കർത്താവ് അത്ഭുതം ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ദൈവവചനത്തിൻ്റെ ശക്തി നിങ്ങളുടെ കുടുംബത്തിൽ വെളിപ്പെടട്ടെ. വചനം യേശുവാണ്. ആ യേശുവിൻ്റെ ശക്തി നിങ്ങളുടെ കുടുംബത്തിൽ വെളിപ്പെടും. നിങ്ങൾ സ്വീകരിക്കുക. ഈ സന്ദേശം നിങ്ങൾ പങ്കുവയ്ക്കുക, മറ്റുള്ളവർ കൂടെ പങ്കുവയ്ക്കുക. God bless you. Have a powerful day.